ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
പതിവ് തെറ്റിക്കാതെ ആറാം വർഷവും നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണമൊരുക്കി താനൂർ സ്വദേശി മധുവും കുടുംബവും. പരിസരത്തെ മൂലക്കിൽ നൂറുൽ ഇസ്ലാം മദ്രസയിലെയും മക്ക മസ്ജിദ് മദ്രസയിലെ കുട്ടികൾക്കാണ് കുടുംബം സ്വീകരണമൊരുക്കിയത്. താനൂർ മൂലക്കിൽ സ്വദേശിയായ മധുവും കുടുംബവും വർഷങ്ങളായിട്ട് നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി വരുന്നുണ്ട്. ഇത്തവണ ഇത് ആറാം വർഷമാണ്. KSEB സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് മധു.
ഇങ്ങനെ ഒരു ചിട്ട, അങ്ങനെ ഒരു സമാധാനവും ഐക്യവും ഇങ്ങനെ നമ്മുടെക്കിടയിൽ, പ്രത്യേകിച്ചും താനൂർക്കാർക്കിടയിൽ വലിയൊരു വഴികാട്ടിയായി ഇന്നും നമ്മുടെ മധുവേട്ടനും സമൂഹവും ഉണ്ടാവുന്നത്, അവരുടെ കുടുംബം ഉണ്ടാവുന്നത് നമ്മുടെ നാടിന് ഒരു വലിയൊരു ഐക്യമാണ്. നമ്മുടെ നാടിന് എന്നല്ല, ഇന്ത്യ എന്നുള്ള മഹത്തായ രാജ്യത്തിന് തന്നെ ഇവർ വലിയ രൂപത്തിൽ ഐക്യം സൃഷ്ടിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വ മമാതി ഖൈറുൽ ലക്കും, എൻ്റെ മരണത്തിന് ശേഷം എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. എന്തുകൊണ്ട്? ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ജീവിതം, ആ ജീവിതം തന്നെ സൗഹാർദ്ദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആ ഒരു സൗഹൃദത്തിൻ്റെയും ആ ഒരു ജീവിതം നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ അത് 1500 വർഷമല്ല, ഇവിടെ നമ്മുടെ ഇവിടെ ജീവിക്കുന്ന കാലം അത്രയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മാതൃകയോഗ്യമാണ്.
പരിസരത്തെ മൂലക്കിൽ നൂറുൽ ഇസ്ലാം മദ്രസയിലെയും മക്ക മസ്ജിദ് മദ്രസയിലെയും കുട്ടികൾക്കാണ് കുടുംബം സ്വീകരണമൊരുക്കിയത്. മധുവും കുടുംബവും പായസം നൽകിയാണ് കുരുന്നുകളെ സ്വീകരിച്ചത്.